പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി അന്നവരാടുന്നേ.
പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി അന്നവരാടുന്നേ.
കൂട്ടത്തിൽ ഒരു തരുണി മണി തങ്കമണി അവൾ പാടുകയായി. കേട്ടവരും കേട്ടതു പാടി കാണികൾ തലയാട്ടി.
പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി അന്നവരാടുന്നേ.
വേറൊരുത്തി മാവേലിയെ വാഴ്ത്തി പാടുന്നു ഒരു സുന്ദര ഗാനം. അക്കഥ ഞാൻ ഇവടുര ചെയ്യാൻ ഗുരുവര കൃപ തരണേ.
പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി അന്നവരാടുന്നേ.
പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി അന്നവരാടുന്നേ.
പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി അന്നവരാടുന്നേ.
വൈകുണ്ഠാധിപനാകിയ വിഷ്ണു വമനനായ അവതാരമെടുത്തു മഹാബലി പുരമതിലുടനെ എത്തി മഹാവിഷ്ണു.
പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി അന്നവരാടുന്നേ.
പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി അന്നവരാടുന്നേ.
പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി അന്നവരാടുന്നേ.
തപസ്സു ചെയ്യാൻ മൂന്നടി മണ്ണ് വമനനോദിയ കേട്ടൊരു നേരം ഉത്തരവാകിയ നേരം വാമന രൂപം മാറുന്നേ.
പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി വന്നവരാടുന്നേ.
വൈകുണ്ഠാധിപനാകിയ വിഷ്ണു വാമനനായ അവതാരമെടുത്തു മഹാബലി പുരമതിലുടനെ എത്തി മഹാവിഷ്ണു.
പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി വന്നവരാടുന്നേ.
രണ്ടടി വെച്ചുടനെ സ്ഥലമൊന്നത് തീർന്നിടുന്നു മൂന്നാമത്തടി ബലിയുടെ ശിരസിൽ വാമനപാദം വെച്ചുടനെ താത്തി.
പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി വന്നവരാടുന്നേ.
പൊന്നോണ രാത്രിയിലന്ന് ചെറുതരുണി മണി വന്നു നിരന്ന് കൈകൊട്ടി പാട്ടുകൾ പാടി വന്നവരാടുന്നേ.